ദുർഗ്ഗേ ഭഗവതി ദുർഗേ നമസ്തുതേ ദുർഗേ മഹേശ്വരി ദുർഗേ ജയ. കല്യാണഗാത്രിയം കാളികെ ഞങ്ങളെ എല്ലാം വഴി പോലെ കാത്തിടണേ. കാരുണ്യശാലിനി നിൻ കൃപ എന്നിയേകാംക്ഷയില്ലൊന്നിലും കാമേശ്വരി. ക്രൂരമഹിഷനെ നിഗ്രഹിച്ചും ബദൻ താപം കെടുത്തിയോളല്ലയോ നീ. കഷ്ടം ഭയങ്കര സംസാര സാഗരപ്പെട്ടു ഞാൻ നട്ടം തിരിഞ്ഞിടുന്നു. ഒട്ടും കൃപ എന്നിലില്ലാതെ പോയതിനൊട്ടേറെ പാപം ഞാൻ ചെയ്തിരിക്കാം. അമ്മതൻ പൈതൽ ഞാൻ എന്നോർത്തു സർവവും ചെമ്മേ പൊറുക്കാൻ കനിയണമേ. നിന്തിരുനാമം നിരന്തരം പാടി ഞാൻ ചിന്തകളെല്ലാം വെടിഞ്ഞിടാവൂ. തിങ്കൾ കലാധര വല്ലഭി പാർവതി പങ്കജാലോചനെ പാലയമാം. ഇല്ലെനിക്കന്യമാമാലംബനം നിന്റെ ചൊല്ലേഴും കാൽത്താരിണകളന്യേ. ഭക്തജനങ്ങൾ തൻ കൃത്തിലാനാരതം നൃത്തമാടുന്നൊരു ശക്തിരൂപേ. അക്കനുദിപ്പതും പൂക്കൾ ചിരിപ്പതും ഒക്കെയും നിന്നുടെ വൈഭവം താൻ. നിന്നുടെ കാരുണ്യ കല്ലോലിനിയിലൊരന്നമായി തീരാവു മന്മാനസം. നിന്നുടെ കാരുണ്യ കല്ലോലിനിയിലൊരന്നമായി തീരാവു മന്മാനസം. നിന്നുടെ കാരുണ്യ കല്ലോലിനിയിലൊരന്നമായി തീരാവു മന്മാനസം.